ഞാൻ ഇപ്പൊ ഇനി ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വേഷമൊക്കെ മാറ്റി ഒരു ക്യാരക്ടർ റോൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് തരം വേഷം ഞാനായിരിക്കും കൂടുതൽ ആഗ്രഹിക്കുന്നത്?
ഇത് എല്ലാവരും എല്ലാ ഇൻ്റർവ്യൂ എല്ലാവരോടും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, എന്ത് ക്യാരക്ടർ? ശരിക്കും അങ്ങനെ ഒരു സംഭവമില്ല. As an artist നമ്മൾ ഇപ്പം എനിക്ക് എൻ്റെ രൂപത്തിന് പറ്റിയതും അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നൊരു ഡയറക്ടറും അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററും തോന്നുന്ന വേഷം, അത് എന്ത് തന്നെ ആയാലും അത് ചെയ്തു കൊടുക്കേണ്ടത് നമ്മളെ കടമയാണ്. അയ്യോ സോറി, അത് ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ വിശ്വസിച്ചൊരു ക്യാരക്ടർ തരുമ്പോൾ അത് എന്ത് പിച്ചക്കാരൻ്റെ വേഷമായിക്കോട്ടെ, ഇപ്പോൾ ലൈക്ക് എന്താ പറയുക, ബിസിനസ്മാൻ്റെ വേഷമായിക്കോട്ടെ, എനിത്തിങ്, പോലീസുകാരനായിക്കോട്ടെ, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവർക്കൊരു കോൺഫിഡൻസ്. ഇപ്പം സോൾട്ട് ആൻഡ് പേപ്പർ എന്ന പടത്തിൽ ബാബുരാജ് എന്ന വ്യക്തി ഇത്രയും വില്ലൻ, ഇത്ര വർഷം വില്ലൻ മാത്രം ഗുണ്ടയൊക്കെ അഭിനയിച്ചിരുന്ന ആൾ സുപ്രഭാതം ബ്രേക്ക് ചെയ്യാൻ ആഷിക്ക് പോകേണ്ടി വന്നു.
അതെല്ലാം ബ്രേക്ക് ചെയ്തു.
ആഷിഖ് വിശ്വാസം ഉണ്ടായിരുന്നു ബാബുരാജ് ചെയ്യാൻ പറ്റുമെന്ന്. അവിടെയാണ് അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്ന ഡയറക്ടർ. അത് ബാബുരാജിനോട് പറ്റുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അങ്ങനെ ആരൊക്കെ എത്ര ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഉണ്ട്.
അതെ,
ബാബുരാജിൻ്റെ ലെവലേ മാറിയില്ലേ, കോമഡിയായി ആ ലെവലിൽ പോയി, പിന്നെ വില്ലനും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ ഈ ഫിഗർ അല്ലെങ്കിൽ ലുക്ക് ഒരു പക്ഷേ പോലീസ് വേഷങ്ങൾ അങ്ങനെയുള്ള ഒരു 6 അടി 2 അടി 2 പൊക്കമുള്ള ഒരാൾക്ക് ഇങ്ങനെയുള്ള ക്യാരക്ടർ റോള് കിട്ടാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇവരുടെ മനസ്സിലേക്ക് മറ്റുള്ള വേഷം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം കൊണ്ടായിരിക്കാമോ?
അതറിയില്ല. ഞാൻ കോമഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏതാണ് ഏതോ ഒരു മാറ്റിനി എന്ന് തോന്നുന്നു, നമ്മൾ അനീഷ് സുഭാഷൻ ഡയറക്ടർ പടം തോന്നുന്നു. അതിലൊരു പോലീസ് ഓഫീസറാണ്, പോലീസ് യൂണിഫോം അല്ല, ബട്ട് അല്ലാതെ ഓഫീസറാണ്. അയാൾ ഒരു മണ്ടൻ ഓഫീസറാണ്. അങ്ങനെ ഒരു കോമഡി. പിന്നെ വേറൊരു പടത്തിൽ ചെയ്തിട്ടുണ്ട് കോമഡി, ബ്ലാക്ക് ബെറി എന്ന് തോന്നുന്നു, ബാബുരാജ് നായകനായ പടം. അപ്പോൾ ഞങ്ങൾ വില്ലന്മാരെല്ലാം കോമഡിക്കാരാണ്. അങ്ങനെ ഒരു പടം ചെയ്തിട്ടുണ്ട്. പടം ഒന്നും ഓടിയൊന്നുമില്ല, പടം ഫ്ലോപ്പായിരുന്നു. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, അതൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
ഈ Dileep വരെയുള്ള അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിലാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ചേട്ടന്റെ മുഖം പതിഞ്ഞേക്കുന്നത്. പുതിയ തലമുറ എന്ന് പറയുന്നത് ഈ പൃഥ്വിരാജ്, jayasurya അങ്ങനെയുള്ള, അല്ല അത് കൂടുതൽ അങ്ങനെയുള്ള തലമുറയിലേക്ക് ഇറങ്ങി വരാൻ പറ്റുന്നുണ്ട്.
പൃഥ്വിരാജ് 3 പടം ചെയ്തിട്ടുണ്ടല്ലോ.
ന്യൂജൻ
ആ 3 പടം ചെയ്തിട്ടുണ്ട്. ഇവിടെ ന്യൂ ജെൻ ഓൾഡ് ജെൻ ഒന്നും ഇല്ലെന്നേ. നമ്മളിപ്പം ക്യാരക്ടർ അത് ഇപ്പം അത് ഏത് ആവാം. ഇപ്പം നമ്മുടെ അച്ഛനെ അഭിനയിക്കാൻ വിളിച്ചാൽ അച്ഛനെ അഭിനയിക്കാം. ഇപ്പം സുരാജൊക്കെ എന്ത് വയസ്സും ഗെറ്റപ്പ് ചെയ്ത് പടം ചെയ്ത് അടിപൊളി തകർത്തുണ്ട്. മറ്റേ റോബോട്ടിൻ്റെ ഒരു പടമൊക്കെ ഇല്ലേ, അത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ദ്രൻ ചേട്ടനൊക്കെ എന്തൊക്കെ ബെസ്റ്റ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. ലുക്ക് നമുക്കിപ്പോൾ ഒരാൾ വയസ്സാക്കാനും എളുപ്പമാണ്, ചെറുപ്പമാക്കാനും എളുപ്പമാണ്. ചിലപ്പോൾ ഒരു പരിധിയുണ്ട്, വയസ്സാക്കാൻ ഭയങ്കര എളുപ്പമാണ്. എൻ്റെ അടുത്തൊരാളത് കഥ പറഞ്ഞു, ഒരു സബ്ജക്റ്റ്. ഞാൻ പാലക്കാട് പടം ഷൂട്ട് ചെയ്യുമ്പോൾ ഹോട്ടലിൽ എന്നെ വിളിച്ചിട്ട് ഒന്ന് കഥ പറഞ്ഞോട്ടെ വന്നു. കഥ കേട്ടു, നല്ല നല്ല കഥ. പടം നടന്നില്ല. കഥ പറഞ്ഞപ്പോൾ അതിൽ ചെറുപ്പക്കാരനാണ്, എൻ്റെ ഒരു ഏജുള്ള ഒരു ആളുടെ ക്യാരക്ടർ, അതിലൊരു വയസ്സും ക്യാരക്ടറുണ്ട്, ഇയാളുടെ അച്ഛൻ.
അങ്ങനെ കുറേ സംഭവം പോകുന്ന സ്ഥലമാണ്.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, കഥ മൊത്തം കേട്ട് ഞാൻ ചോദിച്ചു, എനിക്കത് ക്യാരക്ടറെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ മോൻ്റെ ക്യാരക്ടർ. ഞാൻ പറഞ്ഞു, എനിക്ക് അച്ഛൻ്റെ ക്യാരക്ടർ ചോദിച്ചു. അയ്യോ, അത് 70 വയസ്സുള്ള ആളാണ്. ഞാൻ പറഞ്ഞു, എനിക്കതാ ഇഷ്ടപ്പെട്ട കഥ.
ഉം, ഉം.
അയ്യോ, അത് ഞാൻ പറഞ്ഞു, എന്താ ഗെറ്റപ്പ് മാറ്റിയാൽ പോരെ, എനിക്കതാ ഇഷ്ടപ്പെട്ട കൂടുതലും. എനിക്കങ്ങനെ നമ്മളവിടെ ഏജും കാര്യം നോക്കിയിട്ട് കാര്യമില്ല.
ഉം, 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 ഉം.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പരിധിക്കുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ ഈ ന്യൂജൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ തലമുറ വെച്ച് പറയുന്നുള്ളത് സിനിമയുടെ മാറ്റമല്ല ഞാൻ പറയുന്നത്. എനിക്ക് തന്നെ ആ ഒരു Mammookka Mohanlal ആ ഒരു ലൊക്കേഷൻ കിട്ടുന്ന ഒരു ഫ്രീഡോ ഒരു സ്വാതന്ത്ര്യം തുറന്ന് സംസാരിക്കാനുള്ള മൈൻഡ് ഇപ്പൊ കിട്ടുന്നുണ്ടോ?
അത് വലിയ കുഴപ്പമാണ്. കാരണം വെച്ചാൽ പിള്ളേർ നമ്മുടെ അടുത്ത് വരില്ല,
ഉം, ഉം, ഉം.
ഓവർ റെസ്പെക്റ്റ് ആയിട്ട് അടുത്ത സംസാരിക്കാൻ അവർക്ക് പേടിയാണ്. ആയിച്ചേട്ടാ, ആ ഹായ്.
അത്രേ ഉള്ളൂ.
മറ്റൊക്കെ നമുക്ക് ഫ്രീഡം ഉണ്ട്. എന്ത് ഇപ്പം പൃഥ്വിരാജ് വിഷയമല്ല. പൃഥ്വിരാജ് ഞാൻ 3 പടം ചെയ്തിട്ടുണ്ട്. jayasurya ഒരു പടം, ഉത്തരസാഗർ ഒരു പടം ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് ഇന്ദ്രനോട് 2 പടം ചെയ്തിട്ടുണ്ട്. ഇന്ദ്രൻ എന്നെ റെക്കമെൻഡ് ചെയ്ത പടമാണ് നായകൻ ഇന്ദ്രൻ്റെ ഒരു നായനാരുടെ പടം, മറ്റേ ലിജോ ജോസിൻ്റെ പള്ളശ്ശേരിയുടെ ഫസ്റ്റ് പടം.
ഉം, ഉം. ഉം, ഉം.
അതിൽ ഞാൻ പോലീസ് ഓഫീസറായിരുന്നു. അത് ഇന്ദ്രൻ എന്നെ റെക്കമെൻഡ് ചെയ്തത്. ഞാനങ്ങനെ ആരും ചാൻസ് ചോദിക്കാറില്ല. പിന്നെ അവരിങ്ങനെ കഥ കേൾക്കുമ്പം പറയും, ആ ഇന്നാൾ ചെയ്താൽ കൊള്ളാം എന്ന് പറയും. അങ്ങനെ എൻ്റെ അടുത്ത് പലരും പറയുന്നതാണ്, നിങ്ങൾ ആൾക്കാരോട് ചാൻസ് ചോദിക്കൂ.
ചോദിച്ചിട്ടേ ഇല്ല.
ഞാൻ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സായ ആൾക്കാരുണ്ട്. ഇപ്പോൾ എന്താണ് നമ്മളൊന്നും ഇല്ലേ, മീൻസ് പടം ചെയ്യാൻ പോകണമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ മറന്നു പോകും. കാരണം വേറെ ഒന്നുമല്ല, ഇവരിതിൻ്റെ ഷൂട്ടിങ് തുടങ്ങുന്ന തൊട്ട് മുമ്പ് ഇവരെ ഡിസ്കഷനും ബഹളമായിട്ട് ആരിലൊക്കെ പപ്പ പറയുന്നവരെ എഴുതി പേരങ്ങ് വയ്ക്കും. നമ്മളിങ്ങനെ വിളിച്ച് മെസ്സേജ്, ആ എന്താണ് പുതിയ പടം തുടങ്ങുന്നുണ്ടല്ലോ, നമ്മളൊന്നും ഇല്ലേ, അയ്യോ. അതുപോലെ നമ്മുടെ ദീപൻ ചേട്ടൻ അറിയില്ലേ, ആ മെസ്സേജ്.
അറിയാം, മരിച്ചു പോയത്.
അപ്പോൾ ഞങ്ങൾ ഡെയിലി മിക്ക ദിവസം ഷൂട്ടിങ്ങിലൂടെ കാണുന്ന ആൾക്കാരാണ്. അവരൊക്കെ ഇവിടെ വരാറുണ്ട്. ഇവിടെ ഒരു ആർട്ടിസ്റ്റെല്ലാം വരുന്നത് എൻ്റെ വീട്ടിൽ. ഒരു ദിവസം ഞാൻ ഷൂട്ടിലവിടെ ഇരിക്കുക. അപ്പം മറ്റേ ഈ പടം ഹീറോ, പൃഥ്വിരാജിൻ്റെ പടം, അത് ഞാനവിടെ ഇരിക്കുമ്പോൾ ഷൂട്ടോട് തുടങ്ങി എനിക്ക് അറിഞ്ഞു. ഞാൻ ദീപചേട്ടനോട് ചോദിച്ചൊന്നുമില്ല, ഞാൻ ഉണ്ടോ ഇല്ലെന്നൊന്നും. ഞാൻ ഇരിക്കുമ്പോൾ ഇവിടെ വീട്ടിൽ മേളിൽ എന്തോ മൊബൈലിൽ സിനിമ ഉണ്ടോ ഇരിക്കുകയാണ്. അപ്പം ബാല വിളിച്ചിരുന്നു. ബാല എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. ബാല വിളിച്ചിട്ട്, അണ്ണാ എങ്കേ ഇരിക്കുക? നമ്മൾ ഞാൻ വീട്ടിലിർക്ക്. ഏയ് അവൻ വീട്ടിൽ, ബാല ഇവിടെ വരുന്ന സ്ഥലം വീട്ടിൻ്റെ പക്കത്തെ ഷൂട്ടിങ്, Malayalam ത്തിൽ പറയാം, അവൻ ഞങ്ങൾ തമിഴ് സംസാരിക്കും. ഗോൾഡ് സൂക്ക് ഷൂട്ടറൊക്കെ ആയിരുന്നു. ഷൂട്ടിങ് ബാ ജസ്റ്റ് ചുമ്മാ ഒന്ന് വന്നിട്ട് പോകുമെന്ന് പറഞ്ഞു. ശരി വരാം. വണ്ടി എടുത്തൊക്കെ ചെന്നപ്പോൾ കാരവനിൽ കയറ്റി ഇരുത്തി കഥയൊക്കെ പറഞ്ഞു. ചെറിയ ചെറിയ കമ്പനിയൊക്കെ കഥയൊക്കെ പറഞ്ഞ് അവരെ ഫൈറ്റ് സീനാണ് പൃഥ്വിരാജും ബാലയുടെ ഫൈറ്റ് സീക്വൻസ്. അപ്പോൾ കുറേ സമയമായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോകണമെന്ന് പറഞ്ഞു. അയാളത് ബോറടിച്ചു.
ആ
കാരവൻ ഞാൻ പുറത്തിറങ്ങാൻ പോയില്ല, കാരവൻ തന്നെ ഇരുന്നു. അപ്പം പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ ജസ്റ്റ് പോയി ദീപഞ്ചേട്ടൻ്റെ അടുത്ത്, ആ വില ഓക്കെ അല്ലേ ചോദിച്ചു. ആ നീ നമ്മൾ ബാല വിളിച്ചു വന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ പോയി.
നെക്സ്റ്റ് രാവിലെ അതിൻ്റെ കൺട്രോൾ വിളിക്കുന്നു, സേതുവോട് വരും. അതെ ഡേറ്റ് ഉണ്ടോ? ഞാൻ പറഞ്ഞ എന്താ? അല്ല, ദീപൻ്റെ പടത്തിൽ ഒരു ഇതുണ്ട്, ക്യാരക്ടർ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാലെന്താ? അപ്പോഴാണ് പുള്ളിനെ കണ്ടപ്പോൾ ഓർത്തത്. ഞാൻ അതിൽ മറ്റേ ശ്രീകാന്ത്, തമിഴ്നാട് ശ്രീകാന്തിൻ്റെ ഫ്രണ്ടിൻ്റെ ക്യാരക്ടറാണ് ചെയ്തത്, ഹീറോയിൽ.
ഇവരുടെ ബന്ധം വെച്ച് കഴിഞ്ഞാൽ അവസരങ്ങൾ കിട്ടും.
അല്ല, അവർ മറന്നു. ഷൂട്ട് തുടങ്ങുമ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ മൈൻഡ് വേറെയാണ്. അങ്ങനെ ബന്ധം വെച്ച അവസരം കിട്ടുന്നില്ല, അവർ ഓർക്കില്ല.
ഓർക്കില്ല.
കാരണം ഞാൻ മാത്രമല്ല ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ.
അങ്ങനെ റെക്കമെൻഡ് ചെയ്യാറ് നടന്മാരെല്ലാം ഉണ്ട്, ഇന്ന പടത്തിലേക്ക് ഇന്നലെ വിളിക്കുന്നു പറഞ്ഞാൽ Mammookka lalettan അല്ല അങ്ങനെ അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഞാൻ പറഞ്ഞില്ല, lalettan മറ്റേ പടത്തിൽ പുള്ളിയാണ് ഓർത്ത് വിളിച്ചത്.
അതുണ്ട്. ആ ആ
പിന്നെ ആരാ, സിദ്ദിഖ്. ഞാൻ പറഞ്ഞില്ല, സിദ്ദിഖ് രണ്ട് പടത്തിൽ, ടൈഗറിലും ഇതിലും മാടമ്പിയിലും സിദ്ദിഖ് പറയുന്നത്.
ആ
അങ്ങനെ ഉണ്ട്, ആൾക്കാരുണ്ട്.
ഇപ്പൊ എനിക്കെന്തായാലും സെലക്ട് ചെയ്ത് വേഷങ്ങൾ ചെയ്യത്തുള്ളൂ അല്ലേ? എന്തായാലും
ഏയ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഞാനിത് നോക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. നല്ല ക്യാരക്ടറാണെങ്കിൽ പൈസ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
പൈസ വാങ്ങത്തില്ല.
ക്യാരക്ടർ ഇപ്പം അവർക്ക് എൻ്റെ തല എവിടെയെങ്കിലും പോസ്റ്ററിൽ വയ്ക്കാൻ ആവശ്യമാണെങ്കിൽ ഞാൻ പറയുന്ന പൈസ തന്നേ പറ്റൂ. എനിക്കതുകൊണ്ട് മെച്ചമൊന്നുമില്ല. അപ്പോൾ അവിടെ ഇറങ്ങിയാൽ ഇറങ്ങി, ഓടിയാ ഓടി. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് കാര്യം നോക്കും. ഇപ്പം ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല.
ഇപ്പം എന്നാലും അത്യാവശ്യം നല്ല വേഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രൂപത്തിൽ തന്നെ ഒരുപാട് മാറ്റമുണ്ട്. കുറച്ച് തിരക്കിലാണെന്ന് തോന്നുന്നല്ലേ ഇപ്പോഴത്തെ അവസ്ഥ?
അല്ല, അത് ഞാൻ ശരിക്കും പറഞ്ഞ ഇതൊരു തമിഴ് പടത്തിന് വേണ്ടി വച്ചൊരു ഗെറ്റപ്പാണ്. അതിൻ്റെ ഒരു വർക്ക് വന്ന അവർ പെർമിഷൻ, അത് കൂടുതൽ ഫോറസ്റ്റ് ഏരിയ ഷൂട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പെർമിഷൻ പ്രശ്നമുണ്ട്. അവർ ഇടുക്കി വയനാട്, തമിഴ് പടമാണെങ്കിൽ ഇടുക്കി വയനാട് ഭാഗത്തെ കാട്ടിലെ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതാണ്. അവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഒരു പെർമിഷൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പം മഴയും കൂടെയാണ്. ഇപ്പം മഴ കഴിഞ്ഞാൽ തുടങ്ങാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒരു വെറൈറ്റി ഗെറ്റപ്പ് വച്ചോട്ടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വച്ചോളൂ എന്ന് പറഞ്ഞു. താടി വെച്ചോട്ടെ ചോദിക്കാൻ പറഞ്ഞു. അതിനുവേണ്ടി വെച്ചതാണ്.
ഇതാണ്. ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നമുക്ക് അവസാനം, ഇപ്പോഴത്തെ നടന്മാരെ കൂടുതൽ ഈ പറയുന്ന ഈ jayasurya ആയാലും പൃഥ്വിരാജ് ആയാലും ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു. ശരീരം പോലും കളഞ്ഞിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു നടന്മാർ തമ്മിൽ.
അത് അങ്ങനെ തന്നെ വേണമല്ലോ. നടന്മാർ തമ്മിൽ കോമ്പറ്റീഷൻ അല്ല, നമ്മളെ ക്യാരക്ടർ ആവുക, ക്യാരക്ടറിന് വേണ്ടി എന്തും ചെയ്യാൻ പറ്റും. എല്ലാവരും ചെയ്യാറുണ്ടല്ലോ. lalettan ഒക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പൃഥ്വിരാജ് പറ്റാ ആട് ജീവിതത്തിലൊക്കെ എല്ലാവരും ചെയ്യും.
അല്ല ഞാൻ പറയും ഇപ്പോഴത്തെ അതാ പറഞ്ഞത് പൃഥ്വിരാജിന്റെ ഒക്കെ ആദ്യം ഇപ്പൊ jayasurya പോലും.
അല്ലെങ്കിൽ പണിക്ക് നിൽക്കണ്ടെന്നേ, വീട്ടിൽ നിന്നാൽ പോരെ, ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക.